Guys, ഞങ്ങളിപ്പോ അങ്ങനെ മണിപ്പൂരിലെ ഒരു മാർക്കറ്റ് കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
Nambol market.
Nambol market. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ മുഖം കണ്ട ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണല്ലേ. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ഉടമസ്ഥർക്കൊക്കെ ഇവിടെ പണക്കാരാവാം. അതായത് ഒരു തേങ്ങയ്ക്ക് 200 മുതൽ 300 രൂപ വരെയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അതെ, നമ്മുടെ ഒരു പൊതിക്കാത്ത തേങ്ങ 200 മുതൽ 300 രൂപ വരെയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അപ്പൊ ഇനി ഇവിടെ ഒരുപാട് മാർക്കറ്റുകളുണ്ട്. ഞങ്ങൾ വേറെ മാർക്കറ്റിലോട്ട് പോവാണ്, അവിടുത്തെ കാഴ്ചകൾ കാണാം. അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് മണിപ്പൂരിലെ ഒരു ഫേമസ് ആയിട്ടുള്ള മാർക്കറ്റിലാണ്. ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് മാർക്കറ്റ് കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ മാർക്കറ്റുകളിലേക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസ് ആണ് ഏറ്റവും കൂടുതൽ റൺ ചെയ്യുന്നത്. അത് എന്തുമായിക്കോട്ടെ, എന്ത് തരം കച്ചവടം ആയിക്കോട്ടെ, അവിടെ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുക, അതായത് എന്താ പറയുക, വെൻഡേഴ്സ് എന്ന് പറയുന്നത് ലേഡീസാണ്. അതിന് ഇവർക്ക് ഇവിടെ യാതൊരു കുറച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ തിരക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ ജോബുകൾ, അതായത് ഭയങ്കര ഹാർഡായിട്ടുള്ള വർക്കുകൾ, വയലിലെയൊക്കെ പണികളൊക്കെയാണ് ഇവിടെ ആണുങ്ങൾ ചെയ്യുന്നത്. അപ്പം ആ ഒരു ഹൗസ് ഒന്ന് എന്താണ് ഇക്കോണമി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ, ഒരു വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്താൻ വേണ്ടിയിട്ട് ആണ്, അതായത് ഭർത്താക്കന്മാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലേഡീസ് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോംപ്ലക്സ് മുകളിലേക്ക് പല തട്ടുകളായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ തരം തിരിച്ചാണ് അവർ വിൽക്കുന്നത്. അപ്പൊ ഈ അവിടെയുള്ള എല്ലാ ആളുകൾക്കും ഫുഡ് കൊടുക്കുന്ന ഒരു ഫുഡ് കോർട്ടാണ് ആക്ച്വലി ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. അതായത് ഇവിടെ റൈസ് സ്റ്റോളുകൾ സെപ്പറേറ്റ് ആയിട്ട് അവൈലബിൾ ആണ്. അതായത് റൈസ് ആണ് ഇവരുടെ മെയിൻ ആഹാരം എന്ന് പറയുന്നത്. എടുക്കല്ലേ മോളെ, എടുക്കല്ലേ. അപ്പം നമ്മൾ 3 നേരം റൈസ് കഴിക്കുമെന്ന് പറയുന്നത് പോലെ ഇവിടെയും അങ്ങനെയാണ്. ഇവർ കൂടുതലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തുകൊണ്ട് ഇവർ ലഞ്ച് റൈസ് ഉൾക്കൊള്ളിച്ചാണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തരം ഐറ്റംസ് ഉണ്ട്, ഉണക്കിയതും ഉണക്കമീനും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ദേ നിങ്ങൾക്ക് എൻ്റെ പുറകിലൊക്കെ കാണാം, എല്ലാം ലേഡീസാണ്. നമ്മളുടെ പക്കോടകൾ അങ്ങനത്തെ എല്ലാ ഐറ്റംസും ലൈവായിട്ട് ഏത് സമയവും ഇവിടെ അവൈലബിൾ ആണ്. അതായത് രാത്രി ഒരു 7:30 ആകുമ്പോഴത്തേന് ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ട് അവർ വീട്ടുകളിലേക്ക് പോകും. ഇവിടെ മൺപാത്രങ്ങള്, സ്നാക്സ് ഐറ്റംസ്, തുണികള്, അതുപോലെ തന്നെ ഇനി ഇവിടുത്തെ തുണിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരുടുക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്, ഞങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ, ഒരു നമ്മുടെ ഒരു കൈലിയൊക്കെ ഉടുക്കുന്ന രീതിയിലാണ്. അത് ഇവിടെ തന്നെ വീവ് ചെയ്തെടുക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ പുള്ളി നമ്മളെ പുള്ളിയുടെ ആക്ച്വലി പുള്ളി ഇപ്പൊ ലഞ്ചാണ് കഴിക്കുന്നത്, നമ്മള് പൂരിയൊക്കെ കഴിച്ചു. അത് നോർമൽ ആയതുകൊണ്ടാണ് നമ്മൾ കാണിക്കാഞ്ഞത്. അപ്പൊ ഇനി പറ്റുവാണെങ്കിൽ നമുക്ക് ഓരോരുത്തരുടെ അടുത്ത് ചെന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ഞങ്ങൾ ആ വീഡിയോ കാണിച്ചു തരാം. കാരണം മണിപ്പൂരാണല്ലോ, നമുക്ക് ഇച്ചിരി റിസ്ക് ആണ്, അവരെങ്ങനെ ബിഹേവ് ചെയ്യും എന്നറിയില്ല. അപ്പം ഷോപ്പ് ഓണേഴ്സിനോട് നമുക്ക് സംസാരിക്കാം, പക്ഷെ കസ്റ്റമേഴ്സിനോട് നമുക്ക് പാടായിരിക്കും. കാരണം അവരെവിടെ നിന്ന് വരുന്നത് എങ്ങനെ നമുക്ക് അറിയില്ല. അപ്പം പുള്ളി നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കി കാഴ്ചകളിലേക്ക് പോവാം.
It's called iromba. That is the same thing like a chutney, but
Okay.
Okay,
this one is by Banana tree.
ഓ, മറ്റേ വാഴപ്പിണ്ടി, banana stem, right?
Yeah, banana stem. Banana plant.
അപ്പൊ ഇതാണ് അതിന്റെ ഉൾവശം എന്ന് പറയുന്നത്.
The great thing is Keep your mouth fresh and
ഒരു 11:30 12 മണി ആയിട്ടേ ഉള്ളൂ. ഞങ്ങളുടെ കൂടെയുള്ള പുള്ളി അദ്ദേഹത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് ലഞ്ച് കഴിക്കുകയാണ്. കാരണം അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അതിനാണ്. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ എൻ്റെ പുറകിലൊക്കെ ലൈവായിട്ട് പക്കോടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേണ്ട ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് പുള്ളിയുടെ അടിച്ച് മാറ്റി തിന്നാണ്. അപ്പം അവിടേക്കൊക്കെ ഒരുപാട് നടന്ന് കാണാനുണ്ട്. ഞങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഒരു നമ്മുടെ പൂരിയൊക്കെ അടിച്ച് വരിക്കിട്ടിരിക്കുകയാണ്. Okay okay.
Please taste it.
അപ്പൊ ഇതാണ് നമ്മുടെ പക്കോട എന്ന് പറയുന്നത്.
Here we call it bora.
Bora, Bora. അപ്പൊ പുള്ളി പറയുന്നത് ഇതിനെ ബോറ എന്നാണ് പറയുന്നത്. എൻ്റെ ഇവിടെ തിന്നു നോക്കുന്നു കിട്ടിയ ഉടനെ.
അത്രയ്ക്ക് ബോറല്ല, കൊള്ളാം.
നല്ലതാണോ മോളെ? അമ്മ തരാം.
This is a taste somewhat similar or very totally different with you.
Yes, അതായത് നമ്മുടെ കടലമാവിൽ തന്നെ ഇവിടുത്തെ കുറേ വെജിറ്റബിൾസ് മുക്കി എന്താണ് വറുത്തെടുത്തിരിക്കുന്ന, ഡീപ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്ന സംഭവങ്ങളാണിത്. എൻ്റെ വയർ ആക്ച്വലി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിഞ്ചൽ, എഗ്ഗ്, അതുപോലെ തന്നെ കോളിഫ്ലവർ, അതൊക്കെയാണ് അവർ use ചെയ്യുന്നത്.
And this is the fried vegetable. You please taste this. Okay, no?
Yes.
Shall I take more?
Bus. My stomach is already full.
അതൊക്കെ സ്മോക്ക് ചെയ്ത ഫിഷാന്ന് തോന്നുന്നില്ലേ? സ്മോക്ക് ചെയ്ത ഫിഷ്. കരിമീൻ പോലൊക്കെ ഉണ്ട്. നമ്മുടെ കൊടങ്ങലൊക്കെയാണ് ഈ പറിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വയലിരിക്കുന്ന പോച്ചയാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇതെന്താ സാധനം? കുമിളൊക്കെ ഇരിക്കുന്നുണ്ടോ?
അത് കുമ്പളല്ലേ?
അത് ബാമ്പു. ദോ ഇരിക്കുന്നു കുമിള്.
നമ്മൾ നമ്മളുടെ ഇംഫാലിലെ മൂന്നാമത്തെ റെസ്റ്റ് ദിവസം ചെറിയൊരു ഹൈക്കിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ വീണ്ടും നമ്മളിവിടെ തന്നെ ഒരു ഷെറോങ് സിംഗ് എന്ന് പറയുന്ന ഒരു ചെറിയ ഹില്ല്, ശരിക്കും ഒരു ഇംഫാൽ പീക്ക് എന്ന് ഇവിടെ പറയാറുണ്ട്.
വീണ്ടും ദേവിയേ.
അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ, ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പീക്കിന്റെ ഫുൾ ഓവർവ്യൂ കാണാൻ പറ്റും. പീക്കിന്റെ അല്ല, ആ വാലിയുടെ, ഇംഫാൽ വാലിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഓവർവ്യൂ കാണാൻ പറ്റും. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ചുകൂടെ നടക്കാൻ വലിയ സീനൊന്നുമില്ല. അപ്പോൾ അവിടെ നടന്ന് കണ്ടിട്ട് നമ്മുടെ പ്രവീൺ ജി നമ്മുടെ കൂടെയുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഇംഫാലിന്റെ ഓവർവ്യൂ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നലെ നമ്മൾ പരിചയപ്പെട്ട രണ്ട് മച്ചാന്മാരുണ്ട്. മച്ചാന്മാരെ നമ്മളോട് ബൈക്കിൽ പോകാൻ പറഞ്ഞിട്ട് അവർ നടന്നു തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് നടക്കുന്ന ഇഷ്ടമായതുകൊണ്ട് നമ്മൾ നേരെ നടന്നു വന്നിട്ട് അവരവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, മുകളിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് അവരെ കാണാൻ. എടി ഇച്ചിരി ഇങ്ങോട്ട് ഐസ്ക്രീം, ഇച്ചിരി ഇച്ചിരി ഐസ്ക്രീം ചോദിച്ചാൽ തരുന്നില്ലടി.
കൊച്ചിന്റെ ഐസ്ക്രീം തട്ടാൻ വേണ്ടിട്ടല്ലേ ഞാൻ എടുത്തത്. സത്യം പറ, നമ്മുടെ ജീവ് ഓടുകയാണ്, ഓടുകയല്ല നടക്കുകയാണ്.
പെട്ടെന്ന് ക്ഷീണിക്കുന്ന
പെട്ടെന്ന് ക്ഷീണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ദാ പോന്നു ഞങ്ങളെ കട്ടി മുമ്പേ. ഓ, ഇവിടുന്ന് ഇപ്പഴേ കാണാനൊക്കെ തുടങ്ങി.
എന്തുവാണ്?
നമുക്ക് സിറ്റി മഴ പെയ്തൊക്കെ കിടക്കുന്നോണ്ട് ഇപ്പൊ നല്ല വെയിലുമായി. അപ്പൊ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് അല്ലേ?
ഒന്നുമില്ല, 10 മിനിറ്റ് കൊണ്ട് നമ്മൾ മുകളിലെത്തി. മുകളിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്പൺ ജിമ്മുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ഇവിടെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ഓപ്പൺ ജിമ്മാണ്. അപ്പോൾ ഇവിടെ ഒരു കുറേ പേര് വൈകുന്നേരങ്ങളിലൊക്കെ എക്സസൈസ് ചെയ്യാൻ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കൊള്ളാമല്ലേ? അത് കിടന്നിട്ട് അബ്ഡോമനെ കളിക്കാനുള്ളത്. ആ ആ ആ ആ ആ ആ ആ ആ
എനിക്കറിഞ്ഞൂടാ. ഇത് മാമന്മാർ എക്സസൈസ് ചെയ്യുന്ന മോള് കളിക്കുന്ന പാർക്കല്ല. കണ്ടോ, അമ്മയ്ക്ക് ഒക്കത്തില്ല കണ്ടോ? മാമാരോട് ഫോട്ടോ എടുത്തിട്ട്. അപ്പൊ അവിടെയാണ് വ്യൂ പോയിന്റ് ആക്ച്വലി. എവിടെ പാർക്ക് ഉണ്ടല്ലോ അന്നേരം ചാടിക്കറിക്കോ. ഇത് പാർക്കാന്നും പറഞ്ഞോണ്ട് ആട് ഊഞ്ഞാലാന്നും പറഞ്ഞ ആടുമായിരുന്നു. എടി ഇങ്ങോട്ട് വാടി, ഞാൻ പോവാ. പാച്ച നമുക്ക് പോവാ.
എവിടാ?
അപ്പോൾ നമ്മളെ മണിപ്പൂരിൽ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ള നമ്മുടെ പ്രവീൺ പുള്ളിയെ കാണിച്ചു തന്നു.
പിന്നെ
ഇദ്ദേഹമാണ് നമ്മുടെ ബിഗ് ബ്രദർ, നമ്മുടെ റൈഡിങ് കമ്മ്യൂണിറ്റിയുടെ ബിഗ് ബ്രദറാണ് അദ്ദേഹം.
എവിടാ?
അപ്പോൾ പുള്ളിയാണ് നമുക്ക് അങ്ങോട്ടുള്ള എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്ത് തന്നേക്കുന്ന പുള്ളിയാണ്.
താഴെയോ പാർക്കിലോ? പിന്നെ
അപ്പോൾ പുള്ളി പറഞ്ഞാൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മൾ എത്തേണ്ടത് പുള്ളി എത്തിച്ചിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഇതുവഴിയാണ് പോകേണ്ടത്. അപ്പം പുള്ളി കിടു മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ അവിടെ പണ്ട് രണ്ട് മലയാളി സൈക്കിളുകാർ വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളി അവിടെ നിന്ന് അവരെ വിളിച്ച്, അവരും കിടിലങ്ങളാണ്. അവർ നേരത്തെ സിംഗപ്പൂർ പോകാനായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ ആൾ നൈസ് മനുഷ്യനാണ് കേട്ടോ. പിന്നെ നമ്മുടെ വേറെ ബ്രോ ഉണ്ട്, ബ്രോ. പുള്ളി ഇന്റർനെറ്റിലെ സെൻസേഷനാണ്. പുള്ളി അറിയാത്ത നമ്മുടെ റൈഡിങ് കമ്മ്യൂണിറ്റി ആൾക്കാർ കുറവായിരിക്കും, കാരണം അത്രയ്ക്ക് പുള്ളി ഫേമസ് ആണ് ഇവിടെയൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു കിടിലൻ കമ്മ്യൂണിറ്റിയാണ് നമുക്കിവിടെ മണിപ്പൂരിൽ വെച്ച് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് യാ
Royal Enfield family. Royal Enfield family.
അതെ, ആറി എന്ന് പറയുന്നത് ഇവിടെ ഒരു വലിയ വികാരം തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ എങ്ങനെയാണ് ഒരു വികാരമായിട്ട് കൊണ്ട് നടക്കുന്നത്, അതുപോലെ തന്നെയാണ് ഇവിടുത്തെ മച്ചാന്മാർ. വളരെയധികം
ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള.
ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ് ആറി കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. കിടിലം. ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ വ്യൂ പോയിന്റ്, അതോ അതാണ് ആ കാണുന്നതാണ് നമ്മുടെ വ്യൂ പോയിന്റ്. കുറേ നടക്കാനുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. Okay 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 okay, നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കിയാണ്.
That is the view point. It must be seven colors.
ആ, okay
This is the
Seven colors. Then there is a blue indicate to my right.
Okay
This seven color will indicate the
Different different clans, okay?
okay okay.
different clan.
I belong to the purple one, okay?
ആ, okay okay.
I belong to the blue.
Okay,
And you?
I don't.
<laughs>
When the curry is Asa, there is this
നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇംഫാൽ വിമാനത്താവളത്തേക്ക് വിമാനങ്ങൾ പോകുന്ന കാഴ്ച അടിപൊളിയായിട്ട് കാണാം. ഇനി മുന്നോട്ടുള്ള യാത്രയാണ് അടിപൊളി. സ്റ്റെപ്പ് കയറി നമ്മളങ്ങ് മുകളിൽ വരെ പോകും. അടിപൊളിയായിരിക്കും മുകളിൽ ചെന്ന് കഴിഞ്ഞാലുള്ള കാഴ്ച.
ഞങ്ങളങ്ങനെ ഞങ്ങളുടെ കൂട്ടുകാരുമൊത്ത് ഇങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കയറി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് സിറ്റിയുടെ കാഴ്ച വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ ഒരുപാട് ടവർ പോയിന്റുകളുണ്ട്. പല വഴിക്കായിട്ട് തിരിഞ്ഞൊക്കെയാണ് പോകുന്നത്. പലരും പല ദൂരമാണ്, പല കാഴ്ചകളാണ്. അപ്പൊ നമ്മൾ പോകുന്ന തേർഡ് പോയിന്റിലേക്കാണ്. അതൊരു 360 വ്യൂ തരുമെന്നാണ് നമ്മുടെ കൂട്ടുകാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയത് ചെറിയ അണപ്പുണ്ട്.
നമ്മളെത്തി ഗൈസ്, നമ്മളെത്തി.
നമ്മളെത്തിയിരിക്കുകയാണ്.
വലിയ സീനൊന്നുമില്ലായിരുന്നു, വളരെ പെട്ടെന്ന് തന്നെ എത്തി. നിന്നെ മോളിൽ കയറി നോക്കാം എങ്ങനെയുണ്ടോ.
This is the view is okay, but The worst thing I've ever done in my life.
Hiking പോകുന്ന തീരെ താല്പര്യമുള്ള ആളല്ല, പിന്നെ നമ്മളുണ്ടായിട്ട് കൂടെ വന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ മച്ചാനുള്ള അടിപൊളിയാണ്, എല്ലാ ദിവസവും വരും ഇവിടെ. ആപ്ത റോസ് ആത്ത
Yeah, I'm Rose. I'm here every day for jogging.
Jogging സ്പോട്ടാണിത്. പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞുള്ള വ്യൂ കിട്ടും.
This is Baruni Hill.
Okay okay
This is Baruni Hill. This is our from the ancient time. We also used to go there. It covered with the clouds, but there is also a mountain out there, and they call the our from the ancient time of the Meitei civilization.
okay okay okay.
It's a very very our क्या कहेंगे,
Place of worship or tradition.
Praise of worship place.
Worship, okay.
And that one, this is Kobru.
Okay
Kobru is our just like a Thangjing, and we always go to worship out there also, because Meitei will start from the Kobru.
okay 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 okay.
Our civilization start from the Kobru.
Ancestor. Okay okay okay
We think like that, and this is not the thinking. This is fact also.
okay. Around 2000 years ago.
No, more than 2000 years ago, our civilization start from there.
No, more than 2000 years. Okay okay. 2000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നിന്നാണ് മെയ്തേ സിവിലൈസേഷൻ്റെ ആരംഭം. എന്നിട്ട് ഈ ഇംഫാൽ സിറ്റിയിലേക്ക് വ്യാപിക്കുകയായിരുന്നു ചെയ്യുന്നത്. പിന്നീടാണ് നമ്മൾ ഇന്നലെ കണ്ട കംഗ്ല ഫോർട്ട് അതൊക്കെ ഒരു പവർ ഇതായിട്ട് വരുന്നത് അതിനൊക്കെ ശേഷമാണ്. അപ്പോൾ അങ്ങനെ എത്രയോ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ ഇംഫാൽ വാലിയിലുള്ള മെയ്ത്തി എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അവരുടെ കൂടെയാണുള്ളത്.
That covering with the clouds.
Okay.
That the top,
ആ
I want to show, but it covered with the clouds.
okay okay
Our civilization start from there, more than 2000 years ago.
okay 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 okay
And this is Thangjing, also covered with the clouds.
okay.
Now it's dominated with the Kuki peoples, and that also our civilization worship place.
Kuki areas. Okay okay okay.
And this is also Baruni Hill.
Baruni Hills.
Meiteis also going for the worship, and the Hindus also going for the worship.
Okay. Worship.
King,
King. Meitei king.
Meitei king in the 18th century, and this is the general, and this is the major.
Aha. Aha. Naga general. Okay, okay. And he is also Meitei?
Meitei, and belong to the Naga, and belong to the Meitei.
Okay, okay. Naga. Meitei king and general and the major.
And this is the freedom fighter.
Freedom fighter. Imphal ഇതിൻ്റെ മുകളിൽ, പീക്കിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ഫ്രീഡം ഫൈറ്റേഴ്സിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു ചെറിയ പാർക്ക് പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളാണ് പുള്ളി പറഞ്ഞത്. ഇത് ഇവിടുത്തെ രാജാവായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് ആംഗ്ലോ Manipur വാറിൽ നയിച്ച രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജനറലായിരുന്നു ഇത്. ഇദ്ദേഹം നാഗാക്കാരനാണ്. ഇദ്ദേഹം മെയ്തേക്കാരനായിട്ടുള്ള ഒരു മേജറാണ്. പിന്നീട് ഇദ്ദേഹത്തിന് ഇവരുടെ നാട്ടിൽ ഈ ഒരു ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ലീഡറാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ലീഡേഴ്സിൻ്റെ ഒക്കെ തന്നെ സ്റ്റാച്ചു ഉള്ള അവർ ഏറ്റവും സേക്രഡ് ആയിട്ടുള്ള, പിന്നീട് ഈ വാറുകളിലൊക്കെ വീരമൃത്യു മരിച്ച ജവാന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആദരസൂചകമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ ചെരുപ്പിട്ട് പോലും കയറാറില്ല. ഇവിടെ അത്രയ്ക്ക് വിശുദ്ധമായിട്ട് കയറുന്ന അവർ കരുതുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അത്രയ്ക്ക് പ്രത്യേകതയുള്ള ഒരു സ്ഥലം കൂടിയാണ് മണിപ്പൂർ എന്ന് പറയുന്നത്. അത്രയ്ക്ക് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഇമ്പോർട്ടൻസും ബോർഡർ ഏരിയ ആയിട്ടുള്ള പ്രദേശങ്ങളും ഒക്കെ തന്നെയുള്ള പ്രദേശങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ചേട്ടൻ ഭയങ്കര പുള്ളി കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. കാരണം പുള്ളിയുടെ മോറ ഏരിയയിൽ പുള്ളിക്ക് പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. പുള്ളി ഒരു ബാങ്ക് ഓണറൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ ഒരു കലാപം മൂലം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്ക് ആൾക്കാർ പൈസ ഉള്ളവർ പോലെ തന്നെ കഷ്ടപ്പെടുന്ന ഒരു സമയമാണിതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് നിലവിൽ ഇപ്പോഴും മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത്.